തേവലക്കര കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ചും ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തുമായിരുന്നു ആഘോഷം.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, ഉലകിന്നുയിരായി മനസ്സിൻ മധുവായി ഉണരൂ ഉണരൂ മണിവിളക്കേ, ഉലകിന്നുയിരായി മനസ്സിൻ മധുവായി ഉണരൂ ഉണരൂ മണിവിളക്കേ, കർത്താവേ കനിയൂ നീ യേശുനാഥാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
തേവലക്കര കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ചും ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തുമായിരുന്നു ആഘോഷം. വൈസ് ചെയർപേഴ്സൺ ശ്രീദേവി, പഞ്ചായത്ത് അംഗം രാധാമണിയമ്മ, മുൻ chairperson K R Dhanlaxmi, member secretary Pradeep Fernandez, Mumtaz തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ആഘോഷ തിമിർപ്പാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ആദ്യത്തെ തുടക്കമായതേ ഉള്ളൂ. ഇനി അടുത്ത കേക്ക് കട്ട് ചെയ്ത് ഒരാഘോഷമെല്ലാം നടക്കും. കുറേ നാളത്തെ സിഡിഎസ് മെമ്പർമാരുടെ ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സെലിബ്രേഷൻ നടത്തുക എന്നുള്ളത്. അതിന് എല്ലാവരെയും കൂടെ പങ്കെടുപ്പിക്കാനുള്ള ഒരു അസൗകര്യം കൊണ്ട് ഇത്രയും അതിന് നേതൃനിരയിൽ നിൽക്കുന്നവരെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു പ്രോഗ്രാമാണ് ഈ നടത്തുന്നത്.
ക്രിസ്തു എപ്പോഴും ദുരിതം അനുഭവിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, സ്വന്തമായിട്ട് ഉള്ള കാര്യത്തിന് വേണ്ടി അല്ല. അന്നേരം ആ ഒരു സമാധാനം ലോകത്തിന് നേടിയെടുക്കുന്നതിന് വേണ്ടി അത്രയും ദുരിതങ്ങൾ അനുഭവിച്ചുവെങ്കിൽ തേവലക്കര സിഡിഎസിലെ നമ്മുടെ മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളുടെയും ജീവിതം ദുരിതപൂർണമല്ലാതെ ആക്കി മാറ്റുകയും അവരെ ഈ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയൊക്കെ വരുതിയിലേക്ക് വരുന്നതിന് വേണ്ടി ഒരുപാട് ക്ഷമയോടെ നിങ്ങൾക്കെല്ലാം പ്രവർത്തിക്കുവാനും ഒക്കെയായിട്ട് ഈ ഒരു ദിനം ഒരു ഊർജം പകരട്ടെ.
സിഡിഎസ് അക്കൗണ്ടന്റ്, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, കുടുംബശ്രീ സംവിധാനത്തിലുള്ള ആർപിമാർ, എംജിഎൻആർഇജിഎസ് ജീവനക്കാർ തുടങ്ങിയവരും ആഘോഷത്തിൽ പങ്കാളികളായി. News bureau, Chavara.